എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തുടങ്ങുമ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പുതുവർഷ ദിനത്തിൽ ഓയിൽ കമ്പനികൾ ഗ്യാസ് സിലിണ്ടർ വിലയിൽ കുറവ് വരുത്തി. പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന് പതിനാല് ദശാംശം അഞ്ച് രൂപയുടെ കുറവാണ് വരുത്തിയിട്ടുള്ളത്. കൊച്ചിയിൽ ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രൂപയാണ്. തുടർച്ചയായ അഞ്ചു മാസത്തെ വർധനവിന് ശേഷമാണ് ഓയിൽ കമ്പനികൾ നിരക്ക് കുറച്ചത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് വില.
ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിന് ശേഷം ഇരുപത് മുതൽ മാക്സിമം മുപ്പത്തി അഞ്ച് രൂപ വരെ ഡെലിവറി ചാർജ് ഉണ്ടാകും. അത്രേ ഡെലിവറി ചാർജ് നൽകേണ്ടതുള്ളൂ. അതിൽ കൂടുതൽ നൽകുന്നുണ്ട്, മേടിക്കുന്നുണ്ട് എങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഇനി നിങ്ങൾ ഗ്യാസ് സിലിണ്ടറിന് ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും ഓൺലൈൻ മാർഗമാണ് എങ്കിൽ, അതായത് വിതരണക്കാരൻ്റെ മൊബൈലിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയല്ല, നേരെ നിങ്ങളുടെ ആപ്പിൽ നിങ്ങളുടെ ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് ആ ഒരു പണം അടയ്ക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ വെറും എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മാത്രം നൽകിയാൽ മതി. ആ ഒരു സിലിണ്ടർ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ നിലവിലുള്ള വില എന്ന് പറയുന്നത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ വൈ സി ചെയ്യാത്ത ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടർ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇതുവരെ അതൊന്നും നിർബന്ധമാക്കിയിട്ടില്ല, പക്ഷേ ഭാവിയിൽ അങ്ങനെ നിർബന്ധമാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ നിർബന്ധമാക്കിയ ഒരു നിശ്ചിത സമയം പറഞ്ഞ് ആ ഒരു സമയത്തിന് ശേഷം ഇത് ചെയ്യാത്ത ആളുകൾക്ക് സിലിണ്ടറുകൾ മാറ്റി വാങ്ങാനോ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനോ അവസ്ഥ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാതെ വാങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഗ്യാസ് കെ വൈ സി ചെയ്യേണ്ടത് ഗ്യാസ് ആരുടെ പേരിലാണോ അവരാണ്. അവർ സ്ഥലത്തില്ല അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റാരെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റിക്കൊണ്ട് കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. അതിനിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോവാം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെയും സ്വന്തമായി ചെയ്യാൻ കഴിയുന്നതാണ്, അല്ലെങ്കിൽ ഏജൻസികളിലെത്തിയിട്ടും ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ചെയ്യൽ നിർബന്ധമാണ്. മറ്റൊന്ന് സബ്സിഡിയുടെ കാര്യമാണ്. എല്ലാ ഗാർഹിക സിലിണ്ടർ വാങ്ങുന്ന ആളുകൾക്കും സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുമോ എന്നുള്ള സംശയങ്ങൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതുണ്ടാകില്ല. ഇനിയൊരു സബ്സിഡി, എല്ലാവർക്കും സബ്സിഡി പുനഃസ്ഥാപിക്കൽ ഈ ഒരു സർക്കാർ നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാകില്ല, അതുറപ്പാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സബ്സിഡി പൂർണ്ണമായിട്ടും എടുത്ത് ഒഴിവാക്കിയത്. അതിനുശേഷം പിന്നീട് ഉജ്ജ്വല യോജന കണക്ഷൻ, അങ്ങനെ ഒരു കണക്ഷൻ നൽകിക്കൊണ്ട് രാജ്യത്തെ ഏതാനും ചില ആളുകൾക്ക് ഈ ഒരു ഗ്യാസ് കണക്ഷൻ നൽകുകയും അതുപോലെ തന്നെ സബ്സിഡി നൽകുകയുമാണ് ചെയ്തത്. അത് ഇരുന്നൂറ് രൂപയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ഏകദേശം അഞ്ചാറ് മാസം മുമ്പാണ് ഇരുന്നൂറ് രൂപ എന്നുള്ളത് മുന്നൂറ് രൂപയാക്കിയിട്ട് വർദ്ധിപ്പിച്ചത്. ഇനി ആ ഒരു മുന്നൂറ് രൂപയിൽ വർധനവ് ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞാൽ സബ്സിഡി അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ്. അതിൽ ഇപ്പോൾ കൂടുതലൊരു സബ്സിഡി നൽകാൻ ഒരു ചേർക്കാനുള്ള ഒരു സാധ്യതയില്ല. സംസ്ഥാന ഇലക്ഷനുകളോ അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ, അതിനിപ്പോൾ അഞ്ചു വർഷം കഴിയണം. മറ്റ് സംസ്ഥാനങ്ങളിൽ, കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുണ്ടാവും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ സബ്സിഡി എല്ലാവർക്കുമായിട്ട് പുനഃസ്ഥാപിക്കുകയോ ഇപ്പോഴുള്ള സബ്സിഡി ഉജ്ജ്വല യോജനക്കാർക്ക് കൂട്ടുകയോ ചെയ്യില്ല. ഇനി ആർക്കാണ് ഈ ഉജ്ജ്വല യോജന കണക്ഷൻ പുതുതായിട്ട് ലഭിക്കുക എന്നുള്ള ചോദ്യം പല ആളുകളും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആർക്കും ഉജ്ജ്വല യോജന കണക്ഷൻ ലഭിക്കില്ല. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ല എങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഉജ്ജ്വല യോജനയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു അപേക്ഷ ഇല്ല എന്നാണ് അറിയുന്നത്. കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി ഒന്നാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ബജറ്റിൽ ചിലപ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കാം, കൂടുതൽ ആരെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് മാത്രമേ അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ, അതും ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക്. അപ്പോൾ ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അല്ലാതെ എല്ലാവർക്കും ഗ്യാസ് സിലിണ്ടർ സബ്സിഡി പുനഃസ്ഥാപിക്കില്ല. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറിന്, ഗാർഹിക സിലിണ്ടറിന് ഇപ്പോഴൊരു വില വർധനവ് ഉണ്ടായേക്കില്ല എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വേണമെങ്കിൽ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.